Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Amala fellowship കൊടുങ്ങല്ലൂരും അമല institute of medical science തൃശൂരും സംയുക്തമായി മേത്തല ബാലാനുബോധിനി സ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. General medicine, cardiology, general surgery, E N T, gynaecology എന്നീ വിഭാഗങ്ങളിലായി വിവിധ പരിശോധനകൾ ഉണ്ടായിരുന്നു. നൂറ്റി അറുപതോളം ആളുകൾ പരിശോധനയിൽ പങ്കെടുത്തു. രാവിലെ നടന്ന ചടങ്ങിൽ അമല കൊടുങ്ങല്ലൂർ യൂണിറ്റ് പ്രസിഡന്റ് പി രാമൻകുട്ടി അധ്യക്ഷനായിരുന്നു. Kodungallur M L A V R Sunilkumar ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന് വിവിധങ്ങളായിട്ടുള്ള കാരണങ്ങളൊക്കെ തന്നെയുണ്ട്. പാരിസ്ഥിതികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ ജീവിതചര്യയുടെ വിഷയങ്ങളുണ്ട്, അങ്ങനെ ഒട്ടനവധി വിഷയങ്ങളൊക്കെ തന്നെ നമ്മൾ മാലിന്യ പ്രശ്നങ്ങൾ, ഇതെല്ലാം നമ്മൾ അഭിമുഖീകരിക്കപ്പെടുന്ന വിഷയങ്ങൾ. നമ്മുടെ ആരോഗ്യത്തിൽ അതിലേറെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതികൾ, അതിൻ്റെ ക്രമങ്ങളിൽ, അതോടൊപ്പം തന്നെ പുറത്തുനിന്ന് വരുന്ന ഭക്ഷണങ്ങൾ. ഇന്ന് അധികം ക്യാൻസർ രോഗികളുടെയും കിഡ്നി സംബന്ധമായിട്ട് ഹാർട്ട് സംബന്ധമായിട്ടുള്ള രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതൊരു ഭീതിജനകമായിട്ടുള്ളൊരു സാഹചര്യം കൂടി നമ്മുടെ മുന്നിൽ ഉണ്ട്. പുറത്തുനിന്ന് വരുന്ന പച്ചക്കറി ഉൾപ്പെടെ അരി ഉൽപ്പന്നങ്ങൾ, തമിഴ്നാട്, ആന്ധ്ര, പഞ്ചാബ് ഉൾപ്പെടെ നിന്ന് വരുന്ന ഭക്ഷ്യ ആ, സാധനങ്ങളൊക്കെ തന്നെ ഏറ്റവും അപകടകരമായിട്ട് നമുക്ക് ആ, കാണാവുന്നതും അത് രോഗം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് വരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം. ഇതിനെല്ലാം മറികടന്നുകൊണ്ട് തന്നെ നമുക്ക് ആ, ശരി സ- സത്യത്തിലൊരു ബോധവൽക്കരണത്തിലേക്ക്, ഒരു ഭക്ഷണക്രമങ്ങളിലേക്ക് തന്നെ നമുക്ക് എക്സർസൈസ് ഉൾപ്പെടെ നമുക്ക് ആ ഒരു രീതികൾ നമുക്ക് അവലംബിക്കുന്ന ഒരു ആ, ആ, അതാത്തരം രീതികളിലേക്ക് നമുക്ക് മാറ്റപ്പെടേണ്ടതായിട്ടുണ്ട്.
Amala institute joint director father Shibu Puthenpurackal മുഖ്യ പ്രഭാഷണം നടത്തി. Ward councillor Smitha Anandan, Thomas Joseph K P, Varghese Vadakkan എന്നിവർ സംസാരിച്ചു. P N Unnikrishnan, P T Martin, Sudhan, Siddharthan, Venugopal C P, O C Joseph എന്നിവർ നേതൃത്വം നൽകി. അമല ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടർമാരും ഫാർമസി, ലാബ് ഉൾപ്പെടെ ഇരുപത്തിയഞ്ചോളം മെഡിക്കൽ ടീം സർവീസിന് ഉണ്ടായിരുന്നു.